എനിക്ക് അങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. ആ പറഞ്ഞാ കേക്കത്തില്ലേ? പോട്ടെ, ഇവിടെ നീ തിരിച്ചാ കിട്ടിയില്ലെങ്കിൽ ഈ കുളത്തിൽ. പണ്ട് ഞാൻ എൻ്റെ അമ്മായിയായിട്ട് വന്നിട്ട് ഇതുപോലെ അമ്മായി വളച്ചില്ല ഇവിടെ വെച്ച് വണ്ടി.
അയ്യോ
ഞങ്ങൾ രണ്ടുപേരും കൂടെ ദേ കിടക്കുന്നു കുളത്തിൽ.
അയ്യോ, എനിക്ക് പേടിയാ.
സ്ലോ ചെയ്ത് പയ്യെ പോടാ, എന്തിനാ പേടിക്കുന്നത്? നിനക്ക് ഈ വണ്ടിയെ കൺട്രോൾ ചെയ്യാൻ അറിയാം, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? നീ എത്ര വേണേ സമയം എടുത്തോ. ഇവിടെ നീ തിരിച്ചില്ലെങ്കിൽ പോസ്റ്റേലിരിക്കും വണ്ടി. മാക്സിമം സ്ലോ ചെയ്യ് വണ്ടിയെ, എന്നിട്ട് തിരിച്ചെടുക്ക്. എന്ത്
അത് ഇടിക്കും.
ഇടിക്കുമെന്ന് തോന്നിയാ തിരിക്കണം. ആ കൈത എൻ്റെ കാരണത്തിന്റെ ഇതിലെ കൂടെയാ പോയത്. സ്റ്റാർട്ട് ചെയ്യടാ. ആ ദീർഘനിശ്വാസം എടുത്ത് ഇനി ഓക്കെയാ, ഇനി സെറ്റാ. ഇവിടെ നോക്കൂ പൊന്നെ, ആദ്യം ഇടിക്കുമെന്ന് സംശയമുള്ളിടത്തുനിന്ന് ഒഴിവാക്കും വണ്ടിയെ, പതിയെ തിരിച്ച് തന്നെ ഒഴിവാക്ക്.
അപ്പൊ ഇങ്ങനെ ആ
ഓക്കെ, ആ ഇനി അതിനെ നിവർത്തി നിവർത്തി കൊണ്ടുപോവാ. ഇതുപോലെ ഞാൻ പറഞ്ഞ നിനക്ക് പേടിയുള്ളിടത്ത് നീ ഇഴച്ചോ ഈ വണ്ടിയെ, നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാ. ഓക്കെ അല്ലേ? ഇനി അങ്ങോട്ട്
ആ വല്ല വീടിന്റെ വാതിക്കലും ചെന്നൊക്കെ.
ഇനി അങ്ങോട്ട് വഴിയുണ്ടോ? അതോ വീട്ടിലേക്കുള്ള വഴിയാന്ന് തോന്നുന്നു.
തമ്പുരാനറിയാം, കിട്ടിയാ കൂട്ടി, ഇല്ലെങ്കിൽ ചട്ടി
ദേ ഇവിടെ എങ്ങും വഴിയില്ല.
ഇല്ല, വഴി തീർന്നു,
അയ്യോ,
ഒത്താലൊത്ത്.
തീർന്നു, പെട്ട്.
എന്ത് വന്ന വഴി വരാൻ.
ക്ലച്ച് കൂടുതൽ താങ്ങി കൊടുക്ക്, എന്നിട്ട് പയ്യെ എടുക്ക് വണ്ടിയെ. ആ തന്നെ വേണ്ട, നമുക്ക് ഇതിനുള്ള എക്സ്പീരിയൻസേ ഉള്ളൂ ഇപ്പം. കാരണം ഈ റോഡിന് കാറിൻ്റെ വീതിയേ ഉള്ളൂ. അപ്പോൾ അവിടെ നീ ഉറുമ്പ് നിരങ്ങുന്ന പോലെ
അവിടെ നിന്ന് ഒരു വണ്ടിയും കൂടെ വന്ന്
നമ്മൾ രണ്ടുപേരും കൂടെ നോക്കി ചിരിച്ചിരിക്കും. പുള്ളിയെ നോക്കി എന്ത് ചെയ്യും ചേട്ടാ എന്ന് ചോദിച്ചിരിക്കണം.
ചേട്ടൻ തന്നെ എടുത്തോണ്ട് പോണ്ടി വരും.
അപ്പം അങ്ങനെ പറയണം. എനിക്ക് പോളോ ഓടിക്കാൻ അറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല.
പിന്നെ ഏ
എനിക്ക് കൊച്ചു കാറൊക്കെ ഓടിക്കാൻ അല്ലാതെ എനിക്ക് പോളോ ഒന്നും ഓടിക്കാമെന്ന് അറിയാൻ വയ്യ.
ഒന്നുമില്ല.
ഇവിടെയും കുളമുണ്ട്, അപ്പുറത്ത് തോടുമുണ്ട്.
ശ്ശോ.
മതി മതി മതി, അതുപോലെ നേരെയാക്കി.
ചേട്ടൻ മാറി.
ഞാൻ വെറുതെ നിന്നെ പേടിപ്പിക്കാൻ എന്തെല്ലാം പറയും, അതെല്ലാം നീ കേട്ട് തലയിലൊന്നും എടുത്തു വയ്ക്കരുത്. നിനക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യുക, ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ ഒന്ന് നിർത്തുക, എന്നിട്ട് ആലോചിക്കുക, ഇനി ഞാൻ എങ്ങോട്ട് മാറ്റണം ഈ വണ്ടി, അല്ല ഞാൻ എത്ര തിരിക്കണം, ആലോചിച്ചിട്ട് എടുത്തിട്ട് പോയിക്കൂ.
അങ്ങനെ ഞാനിപ്പോ എത്ര തെളിക്കട്ടെ.
അത് നമ്മുടെ ഒരു കസിൻ്റെ വീടാണ്.
ഇവിടെ റൈറ്റ്.
റോഡ് എങ്ങോട്ടാ പോണേന്ന് നോക്ക്. ആ ഇനി സ്ലോയിൽ പോണം. ഇനി ഇതൊരു കോളനിയാണ് ഇവിടെ. ആ ഇനി നീ തെറ്റ് ചെയ്താ
അവിടെ ഓട്ടോ കിടക്കുന്നു.
അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
അങ്ങനെ
അവിടെ ചെല്ലുമ്പോ അറിയാം ഈ റോഡ് എങ്ങോട്ടാന്ന്. അങ്ങോട്ടല്ല, ഓട്ടോ കിടക്കുന്ന അങ്ങോട്ടല്ല.
അങ്ങോട്ട്
നല്ല
അല്ല, അവിടെ നിന്ന് വണ്ടി വന്നാൽ തീർന്നു.
വണ്ടി വന്നാൽ കുടുങ്ങി നമ്മളിവിടെ. ഹോണടി. ആ ദേ ഈ വളവെല്ലാം ഒച്ചഴയുന്ന പോലെ ഇഴച്ചോണ്ട് പോകും, തീരെ സ്ലോയിൽ.
ജീവൻ വേണോ? അയ്യോ. ഉം.
ആ നോക്കി നോക്കി കൊണ്ടുപോ. ക്ലച്ചും ബ്രേക്കും മാത്രം, വണ്ടി വലിച്ചോണ്ട് ഓടരുത് നിന്നെ.
ഉം.
ചവിട്ടി ചവിട്ടി ബ്രേക്ക് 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 ബ്രേക്ക്, ക്ലച്ചും ബ്രേക്കും ചവിട്ട്, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തടാ, നിർത്താ. എന്നിട്ട് നീ നോക്കിക്കാ, തട്ടുവോ?
തട്ടും
ഞാൻ പറഞ്ഞ നിനക്ക് തോന്നുന്നെടുത്ത് അങ്ങനെ ചെയ്യും, തട്ടും.
തട്ടും.
അപ്പം എന്ത് ചെയ്യണം?
അപ്പൊ റൈറ്റിലോട്ട്.
എങ്ങോട്ട് തിരിയണം? തിരിക്ക്, തിരിച്ച്. എന്നിട്ട് പയ്യൊന്ന് അനക്കിക്കേ വണ്ടിയെ, കൂടുതൽ തിരിക്കുക. എന്നിട്ട് ആ മതി, വീണ്ടും നിർത്തടാ. കണ്ടാ, നീ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഇത്രേ ഉള്ളൂ.
ആ.
വീണ്ടും ഒന്ന് അനക്കിക്കേ, നിർത്ത് നിർത്ത്.
ഉം.
ദാ ഇപ്പം നോക്കിയാ നിന്റെ അടുക്കലും തടസ്സമുണ്ട്.
ഉം.
ഇങ്ങനെ ഡയറക്റ്റ് നോക്ക്, ഇതേണ്ട, നിന്റെ അടുക്കലും തടസ്സമുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഒഴിവായി നിനക്ക് ഉറപ്പല്ലേ?
ഉം. ഉം.
എങ്ങോട്ട് മാറണം ഇനി?
ഉം.
ആ അങ്ങനെ അങ്ങനെ കൊണ്ടുപോവാ. വീണ്ടും ഒന്ന് അനക്ക. എന്നിട്ട് ആ നിക്കട്ടെ.
ഉം.
കണ്ടാ, നേരെയാക്കി നേരെ കൊണ്ടുപോ.
ഉം.
ഒരിടത്തും നിന്റെ കണ്ണുടക്കരുത്.
ഉം.
പിടികിട്ടിയാ?
ഉം.
നിനക്ക് തിരിയില്ല, തട്ടുമെന്ന് തോന്നിടത്ത് നീ വണ്ടി ഇതുപോലെ നിർത്ത്. എന്നിട്ട് തിരിക്ക്, എന്നിട്ടൊന്ന് അനക്ക്, വീണ്ടും തിരിക്ക്.
നിർത്തിയിട്ട് ഉം.
അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അല്ല നിനക്ക് ഒരാളുടെ സഹായമൊന്നും ആവശ്യമില്ല.
ഉം.
ആ വിട്ടുപോകും. സത്യത്തിൽ ആ വളവില്ലേ, ഞാൻ എപ്പോഴും കൊണ്ടുവന്ന് ആ വേലിക്കിട്ടിടിക്കും.
ഉം.
നീ അതുപോലും ചെയ്തില്ലല്ലോ. ഞാൻ തമാശക്ക് പറഞ്ഞല്ല, ഞാൻ മാരുതി 800 കൊണ്ടുവന്ന് തിരിക്കുമ്പോൾ ഞാൻ ആ വേലിയെ ഉരച്ചോണ്ടാ വരുന്നത്.
ഉം. ആ.
എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഈ പോളോ പെയിന്റ് ചെയ്യേണ്ടി വരുമോന്ന്. ഇതൊരു ഷാർപ്പ് കട്ടിങ്ങാ കേട്ടോ, ഇത് നീ തിരിച്ചില്ലെങ്കിൽ വിവരം അറിയും.
ഇതാ.
ആ മാക്സിമം സ്ലോ ചെയ്യും. എന്നിട്ട് ഇവിടെ സ്ഥലം എടുക്ക്. ഈ സ്ഥലം കണ്ടാ ബ്രേക്ക് ചെയ്ത് നിർത്തടാ.
ഉം. ഉം.
കുറേശ്ശെ കുറേശ്ശെയായിട്ട് നീങ്ങട്ടെ. അതിനെ തിരിഞ്ഞ് തിരിഞ്ഞു വാ.
ഞാൻ ഇരിക്കാം.
തിരിക്ക് തിരിക്ക് തിരിക്ക്, കൂടുതൽ തിരിക്കില്ലേ കിട്ടത്തില്ല. നിർത്ത് നിർത്ത്, ബ്രേക്ക് ചെയ്ത് നിർത്ത്.
ഉം.
കിട്ടുവാ?
ഇല്ല.
അപ്പം എന്ത് ചെയ്യണം? ഇനി തിരിയാനില്ല വണ്ടി.
തിരിയാൻ തിരിയാൻ ബാക്ക്.
അപ്പം എന്ത് ചെയ്യണം? ആ റിവേഴ്സ് ഇട്. യഥാർത്ഥത്തിൽ ഈ വണ്ടി തട്ടില്ല, പക്ഷെ നിനക്കൊരു പേടി തോന്നിയാ തട്ടുമെന്ന്.
ഉം. ഉം. ഉം.
എന്ത് ചെയ്യണം ഇനി?
ഇനി നേരെ.
നേരെയാക്കണ.
വേണ്ട.
നീ ഇങ്ങോട്ട് തിരിച്ചപ്പോൾ കിട്ടിയില്ല, പുറകോട്ട് പോയാൽ ഇതേ പൊസിഷനിലാണ് വണ്ടി പോകാൻ പോണത്.
ആ. ആ.
വീണ്ടും ഇങ്ങനെ തന്നെ വരത്തുള്ളൂ.
ഉം.
അപ്പം എന്ത് ചെയ്യാൻ പറ്റും? നീ എവിടെയെങ്കിലും കുടുങ്ങിയാ എന്താ ചെയ്യണ്ടെന്ന് വെച്ചാൽ, ഇപ്പം ഇങ്ങനെ വന്നു, ഓപ്പോസിറ്റ് ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്കടാ.
ഉം. ഉം.
തീർന്നാ?
ഉം.
ഒരു ഇഞ്ചെങ്കിൽ ഒരു ഇഞ്ച് പുറകോട്ട് എടുക്ക്. പുറകോട്ട് പോകാൻ നിനക്കറിയാലോ.
ഉം.
വാ, ഹാഫ് ക്ലച്ചാക്കിയിട്ട് ഒരു ഇഞ്ചെങ്കിലും പുറകോട്ട് എടുക്ക്. മതിയാ?
ഉം.
അത് ഇനി പോവുക.
ഇനി
ആ സൈഡ് ഓക്കെ ആണോ നോക്ക്. പുറകോട്ട് വരാമെങ്കിൽ വാ. മതിയാ?
ആ.
ആ ഓക്കെ, നിർത്ത്. വീണ്ടും ഫസ്റ്റ് ഗിയർ ഇട്.
എന്നിട്ട് സെയിം സൈഡ് ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്, തിരിച്ച് തീർക്ക്.
ഇങ്ങോട്ട്.
ഓക്കെ, ഇനി മുൻവശം നോക്കിയാൽ അനക്ക് വണ്ടിയാ പതിയെ അനക്ക്. ഇപ്പോൾ ഒഴിവായാ നോക്കിയാ അവിടുന്ന് കണ്ടാ?
ഉം. ഉം.
ആ, നിർത്തി നിർത്തി അതുപോലെ ദേ അവിടെ അടുക്കുന്ന കണ്ട. അപ്പം അതിനനുസരിച്ച് അകത്തി അകത്തി കൊടുക്ക്.
ഇങ്ങോട്ട് തിരിക്കണം.
ആ, മാക്സിമം സമയം എടുക്ക്. വാ വാ, ഉരുണ്ട് പോവാതെ, ഉരുണ്ട് പോവാതെ മാക്സിമം സ്ലോ ചെയ്യും, മാക്സിമം സ്ലോ ചെയ്യും. ആ, അങ്ങനെ അങ്ങനെ കൊണ്ടുപോവാ. തിരിച്ച് തീർക്കരുത് ഒരിടത്തും.
ഉം. ഉം.
ആ, കിട്ടിയാ? ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാവോ ഇപ്പം?
ആ.
എവിടെയെങ്കിലും പോയി നീ കുടുങ്ങിപ്പോയി നിനക്കിത് തിരിച്ചെടുത്തോണ്ട് പോകാൻ പറ്റില്ല, ഇടിക്കുമെന്ന് തോന്നിയാ റിവേഴ്സ് ഇട്ടിട്ട് ഓപ്പോസിറ്റ് തിരിച്ചിട്ട് ഒരു ഇഞ്ചെങ്കിലും പുറകോട്ട് എടുത്തിട്ട് അപ്പോൾ ആ ഒരു ഇഞ്ച് സ്ഥലം നമുക്ക് അവിടെ കിട്ടും അകന്ന്.
ഉം. വീണ. ഉം. ഓക്കെ.
വീണ്ടും ഇഴച്ചഴച്ച് കൊണ്ടുപോകും, മാക്സിമം സ്ലോയിൽ കൊണ്ടുപോകും. കണ്ടോ അപ്പുറത്ത്?
ഉം.
ആ, പയ്യെ പയ്യെ നമുക്ക് സ്ട്രെയിറ്റ് ആണേ, നേരെയാക്കി വാ.
ഉം.
പണ്ട് ഇതിലേ ആയിരുന്നു. ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ?
ആ.
ഇങ്ങോട്ടാണോ ഇങ്ങോട്ട്.
ഇങ്ങോട്ട്. ഇത്
ഭൂമിശാസ്ത്രപരമായി ഇങ്ങോട്ടായിരിക്കണം പോകേണ്ടത്.
വീട്ടിൽ ചെന്ന് നിൽക്കുന്നു.
ഏയ്, വട്ടം കറക്കി തീർക്കരുത്.
അല്ല.
ആ, രണ്ട് സ്ഥലവും മാറി മാറി നോക്ക്. ഞാൻ പറഞ്ഞ ഞെരുങ്ങുന്ന സ്ഥലത്തെല്ലാം നീ നിന്ന് നോക്കിക്കോ. രണ്ട് സ്ഥലത്തും നിന്നെന്ന് പറഞ്ഞാൽ എണീറ്റ് നിൽക്കാനല്ല, അവിടെ ഒന്ന് ഇങ്ങനെ ഇരുന്ന്. ആ, പോട്ടെ, നോക്ക്, മുന്നിൽ കാണാൻ പറ്റും.
ആ,
പയ്യെ പയ്യെ പോകുമ്പോ അറിയാം. തലയിലെടുത്ത് വെച്ചായിരിക്കും ഇതാ വരുന്നത് ബസ്.
അയ്യോ അയ്യോ,
അയ്യോ എന്ത് ചെയ്യോ. അർത്തങ്കലാണെ പള്ളിയിലാണെ പെരുന്നാളുമാണ്.
അയ്യോ.
പിന്നെ അല്ല, ഒരു പഞ്ചിന് ഞാൻ പറഞ്ഞെന്നേ ഉള്ളു, പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞെന്നേ ഉള്ളു. ദൈ ലെഫ്റ്റ്. എന്തൊക്കെ ചെയ്യാൻ തോന്നുന്നോ, നിന്റെ മനസാക്ഷിക്ക് എന്ത് തോന്നുന്നോ അത് ചെയ്യുക. എന്നിട്ട് കയറി ചെല്ല്.
അവിടെ സ്റ്റോപ്പ്.
ആ സ്റ്റോപ്പാണ്. അപ്പം അതിന്റെ പുറകിൽ തന്നെ പിടി, അല്ല കടന്നു പോകും.
അല്ല, പോട്ടെ.
ആ പൊയ്ക്കോ. എൻ്റെ മോക്ക് പോകാൻ തോന്നിയാ വണ്ടി എടുത്തോണ്ട് വിട്ടോണം.
അയ്യോ, ഇരിക്കോ.
എന്താ ആരും ഇടിക്കുമെന്ന്? അയ്യോ മുട്ടുപോ. എന്തിന്? പോട്ടെ,
ഇവിടെ ക്ലച്ചും ബ്രേക്കും വെച്ചിട്ട്.
എന്ത് വേണം? ഞാൻ പറഞ്ഞില്ല, നിനക്ക് സ്ലോയിൽ പോകുമ്പോൾ എന്ത് ചെയ്യണം നിനക്ക് സ്വയമേ അറിയാം. നീ എന്തിനാ അങ്ങനെ രണ്ടാമതൊരു ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? നിന്നെ തന്നെ നീ ക്വസ്റ്റ്യൻ ചെയ്യാതെ. നിനക്ക് അറിയാവുന്ന പരിപാടി. ഈ വണ്ടി ഓഫായി പോകും ചിലപ്പം.
ഉം.
വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളെടുത്തോണ്ട് പോകും വണ്ടി.
ഉം.
എന്താ ബസ് വരാൻ കാത്തിരിക്കുകയാണ്?
അല്ലേലൊന്നും നീങ്ങാത്ത.
കാല് കൊടുത്തല്ലേ നീങ്ങുള്ളൂ.
അയ്യോ.
നോക്കിയിരിക്കല്ലേ, നോക്കിയിരിക്കല്ലേ. നിന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഞാൻ എന്തുറപ്പിലാ അപ്പം നിന്റെ കൂടെ ഇരിക്കുന്നത്. എനിക്ക് നിന്നെ അത്ര വിശ്വാസമുള്ളതുകൊണ്ടല്ലേ ഞാൻ ഇരിക്കുന്നത്. നീ ധൈര്യമായിട്ട് ഓടിച്ചു പോകും. നിനക്ക് ചെയ്യാൻ എന്ത് തോന്നുന്നോ അത് നീ ചെയ്. നിനക്ക് ഇവിടെ കടന്നു പോകാൻ തോന്നിയാ നീ കടന്നു പോയിക്കോ. വേണ്ടാന്ന് നിനക്ക് തോന്നിയാ നീ പോകണ്ട, നിർത്തിയിട്ട് പോയിക്കോ.
ആരാ എൻ്റെ കൊച്ചിനെ പേടിപ്പിക്കുന്നത്? ഹോണടിച്ച് പേടിപ്പിക്കുന്ന
ഒന്ന് കേറിപ്പോയിരുന്നെങ്കിൽ സമാധാനം.
എന്ത് കാര്യത്തിൽ? അയാൾ സ്റ്റോപ്പിൽ നിർത്തി നിർത്തിയേ പോകത്തുള്ളൂ, അയാളെ കയറ്റി വിട്ടാ.
അത്
അപ്പം നമ്മൾ നിർത്തി നിർത്തി ആളെ എടുത്ത് പോകേണ്ടി വരത്തില്ലേ? ഞങ്ങളിവിടെ ഇരുന്ന് പറയേണ്ടി വരും, ആലപ്പുഴ ആലപ്പുഴ ആലപ്പുഴ, മാരാരിക്കുളം മാരാരിക്കുളം. പതിയെ പോണം ഇനിയേ. അല്ല ഒരുപാട് അങ്ങനെയല്ല, ഒരു ജംഗ്ഷൻ ഉണ്ട്, നമുക്കൊരു ലെഫ്റ്റ് എടുക്കാനുള്ളത്. ഇവിടെ എങ്ങാണ്ടൊരു ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ഗേറ്റിനകത്ത് കയറണമെങ്കിൽ എൻ്റെ മക്കൾ എന്ത് ചെയ്യണം? ഞാൻ ചോദിക്കുന്നതാ.
ഇങ്ങനെ തിരിക്കണം, ഇങ്ങോട്ട് തിരിക്കണം, ഇങ്ങോട്ട്.
ആ ആക്ക് എങ്ങോട്ട്? അത് കയറാൻ നേരത്ത്, കയറുന്നതിന് തൊട്ട് മുമ്പ് ഈ വണ്ടി അങ്ങനെ കൊണ്ട് നിർത്തണം.
ആ ആ റിവേഴ്സ് ഇട്ട്.
അങ്ങനെയല്ല, ഒന്നെങ്കിൽ ബാക്ക് അങ്ങോട്ടാക്കി നിർത്തണം.
ആ
അല്ല നീ മുന്നിലേക്ക് പോയിട്ട് നിനക്ക് മിററിൽ കൂടെ ആ വഴി കാണാൻ പറ്റുന്ന രീതിയിൽ നിർത്തണം.
ഉം,
റോഡിൽ ഏതാണോ പോസിബിൾ അത് ചെയ്യണം.
ഉം,
ഒന്നെങ്കിൽ നീ ഇത് ഇവിടെ വന്നിട്ട് ഇത് കണ്ട, ഇപ്പൊ റൈറ്റ് തിരിച്ചാൽ നമ്മുടെ ബാക്ക് അവിടെ കിട്ടും.
ഉം.
ഇപ്പൊ റൈറ്റ് തിരിച്ചാൽ അതേ നോക്കിയാൽ ഈ ബാക്ക് ഗേറ്റിന് നേർക്ക് കിട്ടും, ശരിയല്ലേ?
ആ ആ ആ. ഉം, ഉം, ഉം,
അങ്ങനെ കയറാം. അല്ലെങ്കിൽ നീ മുന്നിൽ പോയിട്ട് ഈ കണ്ണാടി നോക്കി ബാക്ക് അങ്ങോട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുവരണം.
ഉം.
നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യും. നിനക്ക് ഏതാ ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്തോ. എന്താ ചെയ്യാൻ പോണേ ഇപ്പം?
ഉം.
അതും കൂടെ എന്നോട് പറ.
അല്ല ഏട്ടാ, ഫ്രണ്ടിലോട്ട് പോയിട്ട് പതിയെ പതിയെ കേട്ടാ.
എന്നാ അത് ചെയ്യും. ഫസ്റ്റ് ഇട്. ഫ്രണ്ടിലോട്ടും പോണ്ട, എൻ്റെ മോള് റൈറ്റിലേക്ക് ഫുള്ള് തിരിച്ചേ. ഫസ്റ്റ് ഇട്ടിട്ട് റൈറ്റ് ഫുള്ള് തിരിച്ചേ.
ഉം,
നീ തിരിഞ്ഞാ?
ഉം.
പുറകിൽ നിന്ന് വണ്ടി വല്ലതും വരുന്നുണ്ടോ?
ആ ഉണ്ട്.
ഏത് വണ്ടി പോയാ?
ഇല്ല, ഐസ്.
ഐസ് പോകുമ്പോൾ വട്ടം കയറ്റി വെക്കണം.
ഉം.
ആ അപ്പോൾ കയറ്റി വെക്കുമ്പോൾ ഇവിടെ നോക്കിക്കോണം, ബാക്ക് അങ്ങോട്ട് കിട്ടും.
ആ ആ
ആ ഇത്തിരി മുന്നോട്ട് കയറിക്ക. ദേ ഇവിടെ നോക്ക്, ഈ മിറർ നോക്കടാ. ഇത്തിരി ഇത്തിരി കയറ്. കണ്ടാ ബാക്ക് അങ്ങോട്ട് വരുന്ന കണ്ടാ?
ആ ആ.
കണ്ടാ ആ ഗേറ്റിന് നേരെ കിട്ടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ബ്രേക്ക് ചെയ്ത് നിർത്ത്. കിട്ടിയാ?
ഗേറ്റിന്റെ നേരെ.
ആ വഴിക്ക് നേരെ കിട്ടിയില്ലേ?
ആ.
ആ നിർത്ത്. നീ റിവേഴ്സ് എടു. ഇനി എൻ്റെ മോൾ ഇതിനകത്ത് നോക്കിയാ, ഇതേ കയറി ചെന്ന് എല്ലാം പറ്റില്ലേ?
ഉം.
അപ്പോൾ തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ.
ഇങ്ങോട്ടല്ലേ?
ആ പതിയെ പതിയെ വണ്ടി വിട്ടു കൊടുക്ക്. നോക്ക്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് തിരിച്ച് തിരിച്ചെടുക്ക്. അപ്പോൾ കൊണ്ടുപോവാ, തിരിച്ച് തിരിച്ച് കൊടുക്ക്. വണ്ടിയുടെ ബോഡി നോക്ക്. ദേ ഇവിടെ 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 നോക്ക്. ഈ മതിലെ തട്ടാതെ അങ്ങോട്ട് കയറ്റട്ടെ. തിരിച്ച് തിരിച്ച് കൊടുക്ക്, തിരിച്ച് തിരിച്ച് കൊടുക്ക്. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തോ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തോ. അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുപോവാ. അതിനോട് എത്ര അടുപ്പിക്കുന്നോ അത്ര ഈസി ആയിട്ട് നിനക്ക് അകത്ത് കയറാം.
ഉം,
മക്കളെ നിർത്തടാ. അതിനോട് എത്ര അടുത്ത് വരുന്നോ അത്ര ഈസി ആയിട്ട് നിനക്ക് അകത്ത് കയറാം.
ഉം.
ഇപ്പൊ ഈ സൈഡ് നീ നോക്കി അകന്നല്ലേ നിൽക്കുന്നത്.
അടുത്ത്. ആ.
അപ്പൊ കൂടുതൽ തിരിച്ചാലേ അടുത്ത് വരുവുള്ളൂ.
ഉം.
പിടികിട്ടണില്ല,
ഇല്ല.
റിലേ കട്ടായി കിടക്കുക. വാ ചെയ്.
ഈ റോഡ് എനിക്ക് കുഴപ്പമില്ല. ഈ സാധനമാണ് എനിക്ക് പ്രശ്നം.
എടാ നീ ധൈര്യമായിട്ട്, എനിക്ക് നിന്നെ വിശ്വാസം ഉണ്ടല്ലോ, പിന്നെന്താ നീ ഇതിനപ്പുറം ചെയ്തോണ്ടിരുന്നാ നിന്റെ വീട്ടിൽ. നോക്ക്, വണ്ടി ക്ലോസ് ആയിട്ട് വരും. ഈ മിററിൽ നീ നോക്കിക്കോ, ആ മതിലിനോട് അടുത്ത് വരുന്നുണ്ടോ നോക്ക്. ബാക്ക് വരുന്നില്ലേ?
ഉം, അടുത്ത് വരുന്നുണ്ട്. ആ.
ആ, ഇപ്പൊ ഈ വണ്ടി കറക്റ്റ് ആ വഴിയുടെ നടുക്ക് പോയി നിൽക്കും.
ഉം.
തിരിഞ്ഞൊന്നും നോക്കണ്ട, നീ മിററിൽ തന്നെ നോക്കിക്കോ ധൈര്യമായിട്ട്.
ഉം.
മതിലേട്ട് വണ്ടി ഇടിക്കുമോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഭിത്തിയോട്ട് ഇടിക്കുവാ?
അത് ഇല്ല, ഇടിക്കല.
ഇല്ലല്ലോ. ആ, ഇപ്പൊ നോക്കിക്കോ, പയ്യെ നിർത്തി നിർത്തി വാ. ആ വഴിയുടെ നടുക്കോട്ടല്ലേ ചെന്ന് കയറുന്നത്.
ഉം.
നോക്ക്, രണ്ട് സൈഡ് നോക്ക്, ആ മിററും കൂടെ നോക്കിക്കോ. കൃത്യമല്ലേ?
ഉം.
കറക്റ്റല്ലേ?
ഉം.
നിനക്കിത് ചെയ്യാൻ അറിയാൻ മേലാത്തതാണോ? കൺഫ്യൂഷൻ. ആ, നിർത്ത്.
കൺഫ്യൂഷനോ?
ഓക്കെ അല്ലേ?
ഇനി റൈറ്റ് എടുത്ത്
ആ, ഇനി എടുത്തോ, ഫസ്റ്റ് ഇട്ടിട്ട് റൈറ്റ് എടുത്ത് പോയിക്കോ. ആ, തിരിച്ച് തിരിച്ചെടുക്ക്. വണ്ടി സ്ലോയിൽ പോട്ടെ, തിരിച്ച് തിരിച്ചെടുക്ക്. ആ, ഓഫാക്കിയിട്ട് ബ്രേക്ക് ഒഴിവാക്ക്.
ഫ്രണ്ടിലോട്ട് പോണ്ട.
ഓ, എൻ്റെ പൊന്നു മോളെ, ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ പോയാൽ മതി വണ്ടി, നീ ഒരു ധൃതിയും പിടിക്കണ്ട. സ്ലോ ചെയ്യ്, എന്നിട്ട് നേരെ ആക്കി വാ. ഓക്കെ അല്ലേ?
ഉം.
ആ, ഈ റോഡല്ലെന്ന് എനിക്ക് തോന്നുന്നേ.
ഇതല്ലേ? വേഗം പറ.
ഇതല്ല, നീ പോട്ടെ, മുന്നിലേക്ക് പോട്ടെ.
ഇനി
നമുക്ക് ആ അമ്പലത്തിൻ്റെ ആ കുളത്തിൻ്റെ റോഡേ കൂടെ തന്നെ പോവാം. ഇതല്ല
മറ്റേ ആ റോഡിൽ തന്നെ മെയിൻ റോഡിൽ പോയി കയറണമെന്നല്ലേ?
മെയിൻ റോഡല്ലെന്നേ, നമ്മുടെ ഈ റോഡേ പോയി കയറും. മാരായക്കുളം കിടക്കുന്ന ആ റോഡേൽ പൊക്കളാശ്ശേരി അമ്പലത്തിൻ്റെ അവിടെ ചെന്ന് കയറും.
ആ, അതിൽ ഏതോ ഒരു റോഡ് ഒരു പ്രൈമറി ഹെൽത്ത് സെന്ററിൽ ചെന്ന് അവസാനിക്കുന്നതാണ്.
ഈ റോഡ്.
അവസാനം സ്റ്റാർട്ട് ചെയ്യും വണ്ടി ആദ്യം. പനിയായ ഫസ്റ്റ് പോട്ടെ. കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. നീ തിരിച്ചില്ലെങ്കിൽ വണ്ടി പറമ്പിൽ.
ഇല്ല,
പിന്നെ എയർ ബാഗ് ഉള്ളതുകൊണ്ട് ഞാൻ സേഫാ. പോട്ടെ. മീന് ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാം നിന്നെ, നീ എന്ത് ചെയ്യുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ ഉറപ്പില്ലാതെ നിന്നെ കൊണ്ട് ഇതിനകത്ത് വരില്ല. ഹോൺ അടിച്ച് ഹോൺ അടിച്ച് കയറി ചെല്ല്, വളവാണ്. ആ, മാക്സിമം സ്ലോ ചെയ്ത് ചെല്ല്. ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് ബാലൻസ് ചെയ്യിച്ച് ആ വളവെടുക്ക്. നിന്റെ കയ്യിൽ നിന്ന് ഈ വണ്ടി ചാടി മുന്നിലേക്ക് പോകരുത്. നീ തീരുമാനിക്കാതെ ഈ വണ്ടി നീങ്ങരുത്. കണ്ടല്ലോ, രണ്ട് കുരുട്ട് പിള്ളേർ വരുന്നുണ്ട്. അവന്മാർക്ക് പോകാൻ നീ നിന്റെ വണ്ടിയുടെ വേഗത ഒന്ന് കുറച്ചൊരു അവസരം ഉണ്ടാക്കി കൊടുക്ക്.
പോടാ നീ.
ആ, ഇനി പോട്ടെ.
ഓരോ.
ഗ്ലാസ് അടച്ചിട്ടിരിക്കാണ്, കേക്കൂലേ ചേച്ചി?
ശരിയാ.
രസം എന്താണെന്നറിയാവാ?
അയ്യോ, ഇതേത് ഭയങ്കര പാടാ.
രസം എന്താണെന്നറിയാവാ? ഈ വണ്ടി തിരിക്കാൻ പോലും ഒരു സ്ഥലം കിട്ടത്തില്ല.
വരപ്പ്
ആണ് ആണല്ലോ. ഇനി മേലാ നീ വിളിക്കരുത്, അതുകൊണ്ട് തന്നെയാ. ഞാൻ ഇച്ചിരി കാശ് കൊടുക്കാനുള്ള ഒരാളുടെ വീട് കൊണ്ടുവിടെ അയാളിപ്പം നിർത്തും. അപ്പൊ ഞാൻ പറയുന്നത് അവിടെ കഴുത്തിൽ കിടക്കുന്ന മാലയാ വളയാ മോതിരം എന്താന്ന് വെച്ചാൽ ഊരി മേടിച്ചോളാൻ പറയും. പണ്ടെങ്ങാണ്ട് വന്നതാ കേട്ടോ ഞാൻ ഈ വഴിക്ക്. റോഡുണ്ടോന്ന് തന്നെ എനിക്ക് അറിയാൻ മേല. ഇന്നാൾ ഇതിലേ കൂടെ വന്നപ്പോഴത്തേക്ക് റോഡൊരു കുളത്തിൽ തീരുകയെന്നാ പറയുന്നത്. ഹോൺ അടിച്ച് തന്നെ കയറി ചെല്ലട്ടാ. ആ കണ്ണി. നിങ്ങൾക്ക് യൂണിഫോം ഉണ്ടാ?
ആ, യൂണിഫോം ഒക്കെ.
സാരി.
ആ.
ശിവദം. ഈ വണ്ടി ഒന്ന് പുറത്തിറക്കി നോക്ക്. ഇപ്പൊ തിരിക്കത്തില്ല. എന്റെ ഒരു ഐഡിയ വെച്ച് പറയാം.
ആ.
എവിടം വരെ ഇറങ്ങേണ്ടി വരും?
ഇവിടെ.
അതെ, ഓണത്തല്ല, അതെന്റെ ഒരു ഐഡിയ ഞാൻ പറഞ്ഞത്. ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്തോണ്ടിരിക്കണം. ഓക്കെ, എന്നെ നിനക്ക് കാണാം. ഇവിടെ കിടക്കുന്ന എന്ത് സാധനം നിനക്ക് കാണാം. നേരെ ഇതിനോട് അടുപ്പിക്കാവുന്ന പോലെ എത്ര മാത്രം അടുപ്പിക്കണം. എന്നിട്ട് ഈ മിറർ കടന്നിട്ട് ഈ തടസ്സം ഉണ്ടല്ലോ, ഇവിടെ കിടക്കുന്ന തടസ്സത്തിന്റെ അറ്റം നിനക്ക് ഇവിടെ കാണുമ്പോൾ മാത്രമേ ഇതാവുള്ളൂ. ഇങ്ങനെ കാണുമ്പോ ഓക്കെ ആണോ? ഇപ്പൊ ഞാൻ നിൽക്കുന്ന കണ്ടാ, ഇങ്ങനെ കണ്ടാ നിനക്ക് ധൈര്യമായിട്ട് തിരിക്കാൻ, എന്നെ ഇടിക്കില്ല പിന്നെ മുൻവശം.
ആ.
മനസ്സിലാവുന്നുണ്ടോ? റിവേഴ്സ് ഒക്കെ ഇറക്കി നോക്ക്. അങ്ങോട്ട് അടുപ്പിച്ചോണ്ട് തന്നെ പോകണം. അതായത് അങ്ങോട്ട് തന്നെ തിരിച്ചു തന്നെ പോയി. ചെറുതായിട്ട് നിനക്ക് കാണാമല്ലോ ഞാൻ തട്ടാൻ സെറ്റ് ചെയ്തു. അതെ ആക്കാം. ഇനി തിരിച്ചുകൊണ്ടിരിക്കരുത്, കാരണം ഇത് അടുത്തോണ്ടിരിക്കുക എന്റെ അടുത്ത്. നിർത്ത്, കണ്ടല്ലോ. ഇനി തിരിച്ചാൽ പറ്റും. ഇനി നീ തിരിച്ചാൽ ശരിയല്ലേ?
ആ.
ഇനി നീ എന്നെ ഇവിടെ കൂടെ കാണും. അതായത് എന്റെ ഈ ഭാഗം തള്ളി നിൽക്കുന്നത്, ഈ ഭാഗം നീ ഇവിടെ കാണുന്നവരെ തിരിക്കരുത്. അതായത് ഈ വണ്ടി എന്റെ അടുത്ത് വരരുത്. അപ്പൊ എന്ത് ചെയ്യണം? നീ തിരിച്ചതാ ഓൾറെഡി, ഒന്ന് നേരെ ആക്കിയത്. കാരണം നീ അടുപ്പിച്ചു ഇത്ര എന്റെ അടുക്ക. കാരണം ഇനി വണ്ടി അനങ്ങിയാൽ ഇനി നേരെ ഇറങ്ങാവുള്ളൂ. ഇനി ഇറങ്ങും. ഇനി നോക്കിക്കാൻ നിർത്ത്. ഇപ്പൊ നോക്കിക്ക, വന്നാ നീ ധൈര്യമായിട്ട് തിരിച്ചു പോവണ്ട, ധൈര്യമായിട്ട് വേണം മുഴുവൻ തിരിച്ചു, അങ്ങോട്ട് തന്നെ തിരിച്ചു, മൊത്തം തിരിച്ചു. ഇനി നോക്കിക്ക, എന്നെ മുട്ടുമെന്ന് നോക്കിക്കോ. ഇറക്കി നോക്കി, ധൈര്യമായിട്ട് ഇറക്കി. പിടി കിട്ടിയാ നിർത്തടാ.
ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിനക്ക് എങ്ങോട്ടാണ് ഇറങ്ങേണ്ടത് അങ്ങോട്ടേക്ക് പയ്യെ പയ്യെ അടുപ്പിച്ച് കൊടുക്കാവുള്ളൂ. തിരിക്കരുത് എടുത്ത് വെച്ച് കുറേശ്ശെ കുറേശ്ശെ. ഓക്കെ, നിന്റെ ഏറ്റവും ക്ലോസ് ആയിട്ട് കിടക്കുന്ന തടസ്സം എന്താണോ അതേ തട്ടാതിരിക്കാൻ നോക്കണം. റൈറ്റ് സൈഡിലാണ് തടസ്സം കിടക്കുന്നതെങ്കിൽ നിനക്ക് ഡയറക്റ്റ് കാണാം. അതിനോട് അടുപ്പിക്കാവുന്ന അത്രയും മാത്രം അടുപ്പിക്കുക. അടുക്കൂന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ തിരിക്കരുത്, പിന്നെ നേരെ ഇറങ്ങാവുള്ളൂ. ശരി വരുന്നുണ്ടോ? പിന്നെ തിരിച്ചാൽ എന്ത് പറ്റും? തിരിച്ചിടിക്കും. തിരിച്ചു വച്ചതുപോലെ ഇറങ്ങിയാല അപ്പോഴും കറങ്ങി ഈ മുൻവശം വന്നിരിക്കും. അത് ഇടിക്കാതിരിക്കാനാ തിരിച്ചത് നേരെയാക്കി കൊടുത്തത്. അതെ, അതായത് ഇങ്ങനെ കിടന്ന വസ്തുവിനെ നീ ഇങ്ങനെ ആക്കി, എന്നിട്ട് പിന്നെയും പുറകോട്ടെടുത്താൽ ഇങ്ങനെ തന്നെ ഈ വണ്ടി പോകത്തുള്ളൂ. ഇങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ആക്കിയ വണ്ടിയെ നമ്മൾ നേരെയാക്കി. അപ്പൊ ഇങ്ങനെ വരത്തുള്ളൂ പുറകിലേക്ക്. ഫസ്റ്റ് ഇങ്ങോട്ട് തന്നെ നിൽക്കുക. പതിയെ പതിയെ പതിയെ. അങ്ങനെ തന്നെ അങ്ങോട്ട് തന്നെ നിൽക്കും, അങ്ങോട്ട് തന്നെ നിൽക്കും.